നമ്മുടെ കൊടിയിടുന്ന് കാച്ചി വിടലാ ജോലി. ഏത് കൊടി? അനിൽ കൊടി. കൊടിയുടെ ഒരു കാച്ച്. മുഹമ്മദ് ഈസ FB ഒക്കെ പൂട്ടിക്കൊണ്ട് ഓടി, അനിൽ മുഹമ്മദ് തെക്കോട്ട് ഓടി, പിടിച്ചു നിൽക്കാൻ വയ്യാതെ വടക്കോട്ട് ഓടി എന്നൊക്കെ ഇരുന്ന് പറയും. അത് പറയുന്ന കേൾക്കുമ്പോൾ കുറേ അതിൻ്റെ ആളുകളുണ്ട്. കൊടിയെ ഒന്നും പ്രത്യേകിച്ച് ആരും ഈ ക്രൈസ്തവ മതം വ്യാഖ്യാനിക്കാനോ അതിൻ്റെ സംശയങ്ങൾ ചോദിക്കാനോ ഒന്നും അനിൽ കൊടിത്തോട്ടത്തിൻ്റെ അടുത്ത് ആരും വരില്ല, അനിൽ അയ്യപ്പൻ്റെ അടുത്തും വരില്ല. കാരണം സംഗതി അപ്പുറത്തുനിന്ന് ഈ തൊട്ട് തീണ്ടായ്മ കൊണ്ട് വന്നതാണെങ്കിലും തീണ്ടപ്പാടകലെയാണ് ഇപ്പോഴും ബാക്കിയുള്ളവർ നിർത്തിയിരിക്കുന്നത്. അപ്പം അവർക്ക് അവിടെ നിന്ന് വേളം വെക്കണമെങ്കിൽ ആകെ പറ്റുന്നത് പ്രവാചകനെയും മുസ്ലിങ്ങളെയൊക്കെ കുറച്ച് ചീത്ത വിളിക്കുക. അല്ലാതെ നിങ്ങൾക്കൊരിക്കലും ഈ ക്രൈസ്തവ മതവിശ്വാസത്തിൻ്റെ ഒരു പരമോന്നതമായ എവിടെങ്കിലും അൾത്താരയിൽ നിന്ന് കൊടി പ്രസംഗിക്കുന്ന ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല, കേൾക്കാനേ പറ്റില്ല. ഈ ജീവിതകാലം അത് പറ്റില്ല, കൊടിയുടെ ജീവിതകാലത്തും പറ്റില്ലെന്ന് കൊടിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പിന്നെ കൊടി ചെയ്യുന്ന എന്തുവാ? കൊടിക്കറിയാവുന്ന പണി ഈ പണിയാണ്. കൊടി ആ പണി അങ്ങ് പുറത്തെടുക്കും. ആ പണി അങ്ങ് പുറത്തെടുക്കുമ്പോൾ കൊടി എല്ലാവരും അങ്ങോട്ട് ശ്രദ്ധിക്കും. എനിക്കറിയാം ഈ രാഷ്ട്രീയക്കാരെ കൂട്ടത്തിൽ, ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, ഒരാൾ കടം വരുമ്പം 2-3 വിമർശനം ഉന്നയിക്കും. പെട്ടെന്ന് തന്നെ ആ പാർട്ടിയിൽ നിന്ന് ചിലർ കൊണ്ടുവന്ന് ഇച്ചിരി കാശ് കൊടുക്കും. അപ്പോൾ പുള്ളി വിമർശനം നിർത്തും. കൃത്യം ആ കൊടുത്ത കാശ് തീരുമ്പം പുള്ളി പുതിയൊരു വിഷയം എടുത്തിടും എന്ന് പറഞ്ഞതുപോലെയാണ് കൊടിയുടെയും കാര്യം. കൊടിക്ക് ജീവിക്കണോ? ക്രൈസ്തവ മതം പറഞ്ഞ് കൊടിക്ക് ജീവിക്കാൻ പറ്റില്ല. കാരണം കൊടിയുടെ കയ്യിൽ അതിൻ്റെ ഇന്ധനമില്ല, കൊടിക്കത് വശവുമില്ല. അതുകൊണ്ട് പിന്നെ കൊടി പറയുന്നത് മൊത്തം ഇതുപോലുള്ള കാര്യങ്ങളാണ്. പിന്നെ കൊടി പറയുമ്പോൾ കൊടിയുടെ ഒരു അസൽ ഗുണം വെച്ചേ കൊടിക്ക് പറയാൻ പറ്റൂ. അതിന് നമുക്ക് കൊടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതേ പറ്റുള്ളൂ, അതല്ലാതെ പറ്റില്ല. കാരണം കൊടിയുടെ ആ ജനറ്റിക് സ്ട്രക്ചറിനെ നമുക്ക് നിഷേധിക്കാനൊക്കത്തില്ല. അലക്സാണ്ടർ ജേക്കബ് സാറ് പറയുന്നത് എത്രയാ? 125 തലമുറയുടെ എങ്ങാണ്ട് ജനറ്റിക്സ് കൊടിയിലുണ്ടെന്നാണ്. അപ്പം അതിനകത്ത് ക്രിസ്ത്യാനിയുടെ പിന്നെ എത്ര ഉണ്ട്? ആ പാടി കൊടി മാറിയതിന് ശേഷമുള്ള കാലത്തേ ഉള്ളൂ, ബാക്കി മൊത്തം അല്ലാത്ത ജനറ്റിക്സാണ്. അപ്പോൾ അതുകൊണ്ട് കൊടിക്ക് ഇവിടെ വന്നിരുന്ന് ഇതൊന്നും പറയാനൊക്കത്തില്ല. കൊടിയുടെ എന്താ പറയുക, നമ്മൾ സാധാരണ ഈ എന്താ ഗൃഹസ്ഥാശ്രമം പിന്നെ വേറൊരാശ്രമം എന്നൊക്കെ പറയുന്ന പോലെ കൊടിയുടെ ഒരു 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 പുനർജനി സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് കൊടിക്ക് പഴയതൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് കൊടിയിരുന്ന് ഓരോന്നോരോന്ന് തട്ടിവിടുന്നത്. കൊടി തട്ടിയ ഒരു വീഡിയോ, ഈ പ്രവാചകൻ വിരിപ്പിലേക്ക് അവിടെ നിന്ന ജോലിക്കാരിയെയും വീട്ടുകാരിയെയും വിളിച്ചു എന്നൊക്കെയാണ് കൊടി പറയുന്നത്. കൊടിക്കത് പറയുന്നതിനൊരു മടിയില്ല. കൊടിക്കെത്തുക കൊടിയുടെ എന്താ പറയുക, ഞാൻ നിർത്തുക, അതിനെക്കുറിച്ച് പറയുന്നില്ല. ഏതായാലും ഈസ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് ഈസ. അതിൻ്റെ അല്പഭാഗം കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ ഞാൻ അനിലിനോട് ചോദിക്കുകയും അതിന് മറുപടി പറഞ്ഞ് വലിയ കുഴപ്പത്തിലായ അനിൽ ഇപ്പോൾ അതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി ഇസ്ലാമിനെതിരെ പല വിമർശനങ്ങളും ഓടി നടന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും ബഹുമാനായ പണ്ഡിത സുഹൃത്ത് അലിയാർ കാസ്മി ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട ചില ഉപദേശങ്ങൾ പള്ളിയിൽ വെച്ച് വിശ്വാസികൾക്ക് നൽകുകയും ചെയ്തു. ആ പ്രസംഗത്തിൽ എവിടെയും ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അദ്ദേഹം പരാമർശിക്കുന്നില്ലെങ്കിലും മോങ്ങാനിരുന്ന സമയത്ത് തലയിലെ തേങ്ങ വീണ് കിട്ടി എന്ന മട്ടിൽ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം ചാടി ഈ വിഷയത്തിൽ വീഴുകയും അതിനകത്ത് ചില ഇസ്ലാം വിമർശനങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇവിടെ
മോങ്ങാനിരുന്ന പട്ടിയുടെ തലയിൽ തേങ്ങ വീണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് എന്തെങ്കിലും ഇച്ചിരി കാശ് കിട്ടാനുള്ള ഒരു വീഡിയോ ചെയ്യാനിരിക്കുമ്പോഴാണ് അലിയാർ കാസ്മിയൊക്കെ എന്തെങ്കിലും പറയുന്നത്. കാരണം അലിയാർ കാസ്മിക്കൊക്കെ ബ്രാൻഡ് വാല്യൂ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞാൽ പിന്നെ അതിന് നല്ല മാർക്കറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് അലിയാർ കാസ്മി തുമ്മിയതിനെക്കുറിച്ച് എന്താണെന്നൊക്കെ ചോദിച്ച് അങ്ങനെ പേരെഴുതിയാൽ മുഹമ്മദ് ഈസ, അലിയാർ കാസിമി, ജംഗ്ഷൻ മുഹമ്മദ്, അനിൽ മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പടമൊക്കെ വെച്ചാൽ എന്തെങ്കിലും കിട്ടും പുള്ളിക്ക്. അതിനാണ് പുള്ളി ഇതിലൊക്കെ പിടിക്കുന്നത്.
പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയപ്പെടുന്നത് പോലെ ബലാത്സംഗമോ അല്ലെങ്കിൽ വ്യഭിചാരമോ അത് അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ ബൈബിളിനെ
വചനം അല്ലെങ്കിൽ ആയത്ത്.
അവർക്ക് ചിലപ്പോൾ വേറെ ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ വിവാഹം കഴിക്കാത്ത ഈ ആളുകൾ വിമർശിക്കുമ്പോൾ ഇതൊക്കെ എന്തൊരു പ്രാകൃതമാണ് എന്നുള്ള മട്ടിലാണ് ഇവരുടെ ഒരു സംസാര ശൈലി പോകുന്നത്. കാരണം നിങ്ങൾ ബൈബിൾ തുറന്ന് ഒന്നാമത്തെ പുസ്തകം വായിച്ചാൽ, അതിലെ ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്ന പുസ്തകം വായിച്ചാൽ അതിന്റെ 20-ാം അധ്യായത്തിൽ അബ്രഹാമിന് വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത അബിമേലെക്ക് എന്ന് പറയുന്ന രാജാവിനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. ആ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനിൽ വിശ്വസിക്കണം അത് യേശുവാണ് എന്ന്. കാരണം അനിൽ നമ്മുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, പഴയ നിയമത്തിൽ യഹോവ ചെയ്ത മുഴുവൻ കാര്യങ്ങൾക്കും യേശുവും റെസ്പോൺസിബിൾ ആണ്. അവർ കൂടി ആലോചിച്ചാണ് നേതാവായിട്ടുള്ള യാക്കോബ് നമുക്ക് ബൈബിൾ വർഷം ജോലി അതിന് പകരമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ യാക്കോബ് റാഹേലിന് വേണ്ടി 7 സംവത്സരം സേവ ചെയ്തു. അവൻ അവളെ സ്നേഹിക്ക കൊണ്ട് അത് അവനെ അല്പകാലം പോലെ തോന്നി. അനന്തരം യാക്കോബ് ലാബാനോട്, എന്റെ സമയം തികഞ്ഞിരിക്കാൽ ഞാൻ എന്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുവാൻ അവളെ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ലാബാൻ ആ സ്ഥലത്തെ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി ഒരു വിരുന്ന് കഴിച്ചു. എന്നാൽ രാത്രിയിൽ അവൻ തന്റെ മകൾ ലേയെ കൂട്ടി അവന്റെ അടുക്കൽ കൊണ്ടുപോയി ആക്കി. അവൻ അവളുടെ അടുക്കൽ ചെന്നു. ലാബാൻ തന്റെ മകൾ ലേയയ്ക്ക് തന്റെ ദാസി സിൽപ്പായെ ദാസിയായി കൊടുത്തു. നേരം വെളുത്തപ്പോൾ അത് ലേ എന്ന് കണ്ട് അവൻ ലാബാനോട്, നീ എന്നോട് ചെയ്തത് എന്ത്? റാഹേലിന് വേണ്ടി അല്ലയോ ഞാൻ നിന്നെ സേവിച്ചത്? നീ എന്തിന് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ റാഹേലിന് വേണ്ടിയാണ് ഈ പണിയൊക്കെ യാക്കോബ് എടുത്തതെങ്കിലും ഈ അമ്മാവനും അതേപോലെ അമ്മായിയപ്പനുമായിട്ട് മാറിയ ഈ ലാബാൻ ചെറിയൊരു നമ്പർ ഇട്ട് ഈ കാണാൻ അത്ര സൗന്ദര്യമില്ലാത്ത ലേയെ കൊണ്ടുവന്നിട്ട് യാക്കോബിനെ മുറിയിലാക്കുകയും അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് യാക്കോബ് തിരിച്ചറിയുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ഇതിനൊരു പോംവഴിയായിട്ട് ലാബാൻ പറഞ്ഞു, മൂത്തവൾക്ക് മുമ്പ് ഇളയവളെ കൊടുക്കുക ഞങ്ങളുടെ ദിക്കിൽ നടപ്പില്ല. ഇവളുടെ ആഴ്ചവട്ടം നിവർത്തിക്കുക. എന്നാൽ നീ ഇനിയും 7 സംവത്സരം എൻ്റെ അടുക്കൽ ചെയ്യുന്ന സേവയ്ക്ക് വേണ്ടി ഞാൻ അവളെയും നിനക്ക് തരാമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇനി ഒരു 7 വർഷം വർക്ക് ചെയ്താൽ റാഹേലിനെ കൂടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പൂർത്തീകരിച്ചു. റാഹേലിനെ ഭാര്യയായിട്ട് കൊടുത്തു. തന്റെ മകൾ റാഹേലിന് ലാബാൻ തന്റെ ദാസി ബിൽഹായെ ദാസിയായി കൊടുത്തു. ഇനിയും അവരുടെ ദാമ്പത്യ ജീവിതത്തെ കുറിച്ച് പറയാണ്, അത് ശ്രദ്ധിച്ച് കേട്ടോണം. ഈ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്ത് തഹ്രീമിലെ സംഭവം കേട്ടപ്പോൾ വലിയ അത്ഭുതമായിട്ട് തോന്നിയ ഈ അനിൽ ഈ ഭാഗം അങ്ങനെ വായിക്കുമെന്ന് നോക്കാം. അവൻ റാഹേലിന്റെ അടുക്കൽ ചെന്നു. റാഹേലിനെ ലേയേക്കാൾ അധികം സ്നേഹിച്ചു. ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു. റാഹേലോ മച്ചിയായിരുന്നു. ലേയ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. യഹോവ എന്റെ സങ്കടം കേട്ടു, ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അവൾ അവന് രൂബേൻ എന്ന് പേരിട്ടു. അപ്പോൾ ഈ റാഹേലിന്റെ അടുക്കലും ലേയുടെ അടുക്കലും മാറി മാറി യാക്കോബ് പോകുന്നുണ്ടെങ്കിലും ഈ ലേയോട് വലിയ താല്പര്യം യാക്കോബിനില്ല എന്ന് ആര് കണ്ടപ്പോൾ, യഹോവ അല്ലെങ്കിൽ ഇവർ യേശു കണ്ടപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ റാഹേലിനെ മച്ചിയായിട്ട് അഥവാ പ്രസവിക്കാത്ത സ്ത്രീയായിട്ട് നിർത്തിയിട്ട് ലേയ എന്ത് ചെയ്തു, അവർക്കൊരു കുട്ടിയെ കൊടുത്തു. അവരത് വലിയ സന്തോഷത്തോടു കൂടി യഹോവ എന്നെ സങ്കടം കേട്ടു എന്ന അർത്ഥത്തില് ഇനി എന്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കൂ എന്നൊക്കെ പറഞ്ഞ് രൂബേൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഞാൻ അനിഷ്ട എന്ന യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് അവനെ ഷിമയോൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഈ സമയം എന്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചുവല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്ന് അവൾ പറഞ്ഞു.
ഇത് മൊത്തം കിട്ടാൻ മതി കേട്ടോ.
അത്
കേട്ടല്ലോ, ഇതാണ് അതിനകത്തെ ചരിത്രം. അപ്പോൾ ഇത് ഞാനെന്താ പറയാത്തതെന്ന് ചോദിച്ചാൽ, ഞാൻ അനിൽ കൊടിത്തോട്ടത്തെ പോലെ എനിക്കറിഞ്ഞുകൂടാത്തൊരു ബൈബിള്, ഞാൻ പഠിച്ചിട്ടില്ലാത്തൊരു ബൈബിൾ ഇരുന്ന് ഇതെല്ലാം കൂടെ അങ്ങോട്ട് എടുത്തു വെച്ച് എൻ്റെ ഒരു പിന്നെ റേഞ്ചിനനുസരിച്ച് ഞാൻ വ്യാഖ്യാനിക്കുന്നത് അനിൽ കൊടിത്തോട്ടം ചെയ്യുന്ന പോലെ ആയിപ്പോവും. കൊടിക്ക് ഖുർആൻ അറിഞ്ഞുകൂടാ, അതിൻ്റെ അർത്ഥം അറിഞ്ഞുകൂടാ, അത് വായിക്കാൻ അറിഞ്ഞുകൂടാ, അത് നോക്കാൻ അറിഞ്ഞുകൂടാ, ഒന്നും അറിഞ്ഞുകൂടാ. ഈ സഞ്ചാരിയാണ്, മോഹസഞ്ചാരി. അപ്പോൾ അങ്ങനെ സഞ്ചാരിച്ച് വന്ന കൂട്ടത്തിൽ ഇതിവിടെ വന്നിരുന്ന് ഇത് വായിക്കുകയാണ്. പിന്നെ കൊടിക്ക് ഇങ്ങനൊരു സഞ്ചാരം എന്നുള്ളത് തുടരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ചൂടെ മുന്നോട്ട് സഞ്ചരിച്ചാൽ വേണമെങ്കിൽ ഇതൊക്കെ വായിച്ച് പഠിച്ച് നല്ല അറിവൊക്കെ കരസ്ഥമാക്കി നല്ല മാന്യമായിട്ടിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ഈ പറയുന്ന ആണുങ്ങളുടെ കൂട്ട് തുല്യമായി എല്ലാവരും പരിഗണിച്ച് ഒക്കെ ഒപ്പം നിർത്തും.